ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ രാവിലെ തന്നെ ഒന്ന് ദോശയാണ് കേട്ടോ. ഇന്ന് ദോശയും കടലക്കറിയുമാണ് കേട്ടെന്ന്. അപ്പോൾ 2-3 ദിവസമായി കേട്ടോ ദോശ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പിന്നെ ഇന്ന് ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം ദോശയും കടലക്കറിയും രാവിലെ തന്നെ ഉണ്ടാക്കിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഇണ്ണിത്തണ്ട് കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ എണ്ണ ഇല്ല, ഞാൻ വെളിച്ചെണ്ണ കൊണ്ടിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ എണ്ണ എന്താ കാര്യം, നമുക്ക് വെളിച്ചെണ്ണ ആയിട്ടും വലിയ കുഴപ്പമില്ല, ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആദ്യം ചട്ടി ചൂടായാണ്ട് ആ ചട്ടിക്കന്നെ ഉലുവ ഇട്ടു കേട്ടോ. ഉലുവ ഇട്ട് ഉലുവ പൊട്ടി കഴിഞ്ഞിട്ട് പിന്നെ കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി വെളുത്തുള്ളി നുറുക്കിയത് ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അതൊന്ന് മൂത്ത് വന്നതിൻ്റെ ശേഷം നമ്മൾ മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പക്ഷേ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ തീ ഓഫാക്കിയാണ്ടോ അല്ലെങ്കിൽ ഞാൻ അടുപ്പത്തായോണ്ട് ആ ചട്ടി അവിടെ അടുപ്പത്തിൽ നിന്ന് മാറ്റിയിട്ടാണ് ഞാൻ ഈ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്തത് കേട്ടോ. അതിൻ്റെ ഒപ്പം ഞാൻ അച്ചാർ പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എൻ്റെ കയ്യിൽ അച്ചാർ പൊടി ഉണ്ടായതുകൊണ്ട് അച്ചാർ പൊടി ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ നമുക്ക് കായപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാൻ അച്ചാർ പൊടി ഉണ്ടായതുകൊണ്ട് അച്ചാർ പൊടി ഇട്ടു. എന്നിട്ട് അച്ചാർ പൊടി ഇട്ടിട്ടല്ലോ ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് കേട്ടോ. അടുപ്പത്തേക്ക് വെച്ച് കഴിഞ്ഞ പാടന്നെ ഞാൻ നമ്മളെ ഇണ്ണിത്തണ്ട് നല്ല നുറുക്കി കഴുകിയാണ്ട് എടുത്ത് വെച്ചിനിട്ടോ. ഊറ്റിയാണ്ട് വെള്ളമൊക്കെ പോയി എടുത്ത് വെച്ചിന്. ആ ഇണ്ണിത്തണ്ട് നമ്മൾ അതിലിട്ട് കൊടുത്തു കേട്ടോ. വെള്ളം നമ്മൾ പാരൊന്നും വേണ്ട, തന്നെ നമ്മൾ ഇണ്ണിത്തണ്ടില്ല എന്നാൽ ചിലപ്പോൾ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെള്ളം പാരണ്ട. പിന്നെ അന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടുപ്പിൽ മൂടി വെക്കാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണുണ്ടോ, ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സുർക്കിയും പാർന്നു കേട്ടോ. നമ്മൾ ആവശ്യത്തിന് അതിനനുസരിച്ച് കുറച്ച് സുർക്ക പറഞ്ഞു. തോനെ വെള്ളം പോലെ വേണ്ടത്, കുറച്ചൊരു സുർക്ക നമ്മൾ കേടുവരാതിരിക്കാനും അതിനൊക്കെ കുറച്ച് സുർക്കയും പറഞ്ഞു കേട്ടോ. ഉപ്പും ഇട്ട് കൊടുത്തു കേട്ടോ. പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തോളം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പം മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടാ. ഇണ്ണിത്തണ്ടൊന്നും മക്കൾ കൂട്ടൂല, പക്ഷേ അച്ചാറായോട് മക്കൾ കൂട്ടിയിട്ട് സ്കൂൾക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റിയിട്ട് മക്കൾ ഇന്നിപ്പോൾ സ്കൂൾക്കൊക്കെ ഇതാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് മൂട് വെള്ളം പാരണ്ട, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂടി മൂടി വെച്ചാണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറക്കുക. എന്നിട്ട് പിന്നെ ഒന്ന് ഇളക്കി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. നമ്മൾ വെള്ളമില്ലാതെ ആവിയിൽ ഇങ്ങനെ വേവിക്കല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് അപ്പോൾ വേഗം ആവും ചെയ്യും. നല്ല വേവൊന്നുമില്ല, വേഗം ആയും കിട്ടും ചെയ്യുന്നുണ്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ചോറ്റക്കൊക്കെ ഇങ്ങനെ കൂട്ടാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ചെറിഞ്ഞുണ്ട് ഇണ്ണിത്തണ്ട് അവിടെ. അപ്പം കുറച്ച് ഉപ്പിലിട്ടേക്കാൻ വേണ്ടി വെച്ചിന്. ഇന്നാൾ ഉപ്പിലിട്ട ഒരു വീഡിയോ ഇട്ടീനല്ലോ, ആ ഉപ്പിലിട്ടതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറച്ചുകൂടി ഉപ്പിലിടണം, ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് അച്ചാറും ഇടണം വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ കടലക്കറിയും ദോശയായി കേട്ടോ. അപ്പോൾ നമ്മൾ കടലക്കറി ആ ദോശൻ്റെ ദോശമ്മ കുറച്ച് കടലക്കറി ആയിട്ടോ. അതാണ് ആ ദോശമ്മ ആ കളർ അങ്ങനെ വന്നത്. അതിൻ്റെ കടലക്കറീൻ്റെ മൂടി ഞാൻ ദോശമ്മ വെച്ചു, അപ്പം അമ്മ കളറായി. അതൊക്കെ കഴിഞ്ഞാൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താട്ടി, നമുക്ക് പഴത്തിൻ്റെ ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ചട്ടി നമ്മൾ ആ അച്ചാറുണ്ടാക്കി ചട്ടി തന്നെ എടുത്ത അച്ചാർ മാറ്റിയാണ്ട് പിന്നെ ആ ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടാ. അടുപ്പ് നല്ല തീയും ഉണ്ട്, നമ്മൾ ചോറൊക്കെ ആക്കിയാൽ നല്ല തീയുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വെളിച്ചെണ്ണ വെച്ചു, അതിക്ക് വെളിച്ചെണ്ണ ചട്ടി വെച്ചു, അതിക്ക് വെളിച്ചെണ്ണ പറഞ്ഞ് നല്ല ചൂടായിട്ട് അതിക്ക് കരിവേപ്പിൻ്റെ ഇലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ഇട്ടു കേട്ടോ. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടൊന്ന് മൂത്ത് വന്നതിൻ്റെ ശേഷം നമ്മൾ വായിക്കണ്ടല്ലോ, നമ്മൾ നുറുക്കി വെച്ച അത് നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. സോറി, അതല്ല, അതിൻ്റെ മുമ്പ് നമ്മൾ വലിയ ഉള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. വലിയ ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലോണം വാടിയിട്ടാണ് നമ്മൾ വായിക്ക ഇട്ട് കൊടുത്തത് കേട്ടോ. വലിയ ഉള്ളി വാടാൻ വേണ്ടി നമ്മൾ വേഗം ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഇളക്കിയതിൻ്റെ ശേഷമാണ് നമ്മൾ വായിക്ക ഇട്ട് കൊടുത്തത് കേട്ടോ. അതിങ്ങനെ ഉണ്ടാക്കി നോക്കാത്തുള്ള ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വായിക്ക അങ്ങനെ കനല്ലാതെ നടു മുറിച്ചാണ്ട് ഞാൻ രണ്ട് മൂന്ന് നടു വായിക്ക ഒരു വായിക്കാൻ രണ്ട് മൂന്ന് നടു മുറിച്ച നമ്മൾ നടുവ് കൂടെ കീറല്ല, അങ്ങനെ കീറിയേക്കാണ്ട് ഇങ്ങനെ ചെറിയ ചെറിയതായി നുറുക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഞാനല്ലെങ്കിൽ പഴം വെള്ളം ഉപ്പും അങ്ങനെ ആദ്യം വേവിച്ച് എന്നിട്ട് തൂമ്പിച്ച് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കൽ. ഇങ്ങനെ ഞാൻ വല്ലാതെ ഉണ്ടാക്കലില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങളോടും ഒന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. വെള്ളം പാരണ്ട കേട്ടോ. നമ്മൾ ആവിയിൽ തന്നെ വെച്ചെടുക്കിടക്ക് ഇങ്ങനെ മൂടി വെക്കുക. മൂടി വെച്ചാണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ തീയ് കത്തുന്നത് എടുത്ത് വെച്ചാണ്ട് ആ കണലുണ്ടാവില്ല അടുപ്പത്ത്, ആ കണലിൽ അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിന്നെ നമ്മൾ ഇളക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. നല്ലോണം ഒടിഞ്ഞും പോയിട്ടില്ല, നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തോളാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നമ്മൾ പഴം നുറുക്കുമ്പോൾ കട്ടിയില്ലാതെ നുറുക്കണം കേട്ടോ. ഒരു പഴത്തോടെ നമ്മൾ രണ്ട് മൂന്ന് കണ്ടാക്കിയാണ്ട് നീളത്തിൽ നീളത്തിൽ നുറുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് പറയണേ. രസമുണ്ടോ ഇല്ലയൊക്കെ കമൻറ്റ് പറയണേ. എനിക്ക് ഏതായാലും ഇഷ്ടമായി കേട്ടോ. മക്കൾക്കും ഇഷ്ടമായി കേട്ടോ. മക്കളങ്ങനെ തിന്നലില്ല. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പം അങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്ത് പിന്നെ കനലിൽ ഇങ്ങനെ വെച്ച് ഇഷ്ടപ്പെടാണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ.